ഹായ് ഗൈസ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ video എന്ന് വെച്ചാൽ നമ്മളൊരു പുതിയ ഓർക്കിൻ്റെ sale video ആണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരുപാട് varities വന്നിട്ടുണ്ട് സെയിലിനായിട്ട്. അത് നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്, മെച്ചുവർ സൈസ്, നമ്മുടെ ബ്ലൂമിങ് സൈസ് പ്ലാന്റ്സ് ഉണ്ട്, സീഡ്ലിങ്സ് ഉണ്ട്. ഇതൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്ന പ്ലാന്റ്സ്. ഇതൊക്കെ മെച്ചുവർ പ്ലാന്റ്സും മൊട്ടായ പ്ലാന്റ്സ് അതൊക്കെയാണ്. പിന്നെ ഫെലനോപ്സിസിൻ്റെയൊക്കെ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അത് ഫസ്റ്റ് തന്നെ നമുക്കുള്ള ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ വിത്ത് ബഡായിട്ടുള്ള പ്ലാന്റ് ആണുള്ളത്. അപ്പോൾ ഈ റേറ്റും ഡീറ്റെയിൽസൊക്കെ നമുക്ക് ആവശ്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പിൽ വന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ റേറ്റ് നമ്മളിതിൽ പറയാത്തതെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ റേറ്റ് ആയിരിക്കും. അപ്പോൾ അത് ബാക്കിയുള്ളവർക്കും കൂടെ ബുദ്ധിമുട്ടാവാതിരിക്കാൻ നമ്മൾ റേറ്റ് മെൻഷൻ ചെയ്യാത്തത്. ഇതൊക്കെ നമുക്ക് നല്ല സ്പൈക്കുള്ള പ്ലാന്റ്. അതും ഇതിൽ തന്നെ ഒരു സ്പൈക്കിൽ തന്നെ എങ്ങനെ പോകണമെങ്കിലും 7, 8, 10 അടുപ്പിച്ച് മൊട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പം ഈ പ്ലാന്റ്സ് ഒക്കെയാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇത് നമ്മുടെ പിന്നെ ഈ വരുന്ന varities. ഇതിൽ പിന്നെ ഞാൻ കാണിക്കുന്ന ഫ്ലവേഴ്സൊക്കെ നമ്മൾ കറക്റ്റ് ആ പ്ലാന്റിൻ്റെ എന്താ പറയുക ഫ്ലവേഴ്സിൻ്റെ ഇതായിരിക്കത്തില്ല ചിലപ്പോൾ കാണിക്കുന്നത്. കാരണം നമ്മൾ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ്. നിങ്ങൾക്ക് ഈ പ്ലാന്റ് കാണുമ്പോഴേ മനസ്സിലാവും നമ്മൾ ആദ്യം കൊണ്ടുവന്ന സ്റ്റോക്കിലെ പോലത്തെ പ്ലാന്റ്സ് ആണ്. പിന്നെ നമുക്ക് വന്ന സ്റ്റോക്കിലൊക്കെ ഡിഫറൻസ് ഉണ്ടായിരുന്നു, സൈസിന് ഡിഫറൻസ് ഉണ്ടായിരുന്നു. കാരണം അതനുസരിച്ച് റേറ്റും വ്യത്യാസമുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഞങ്ങൾ എന്താ പറയുക കഴിഞ്ഞ് നമുക്ക് ഓഫർ സെയിലൊക്കെ തരാൻ പറ്റിയത്. നമ്മൾ 100 രൂപയ്ക്കൊക്കെ ഓഫറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് ആ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് വന്നത്. ഹെൽത്തി പ്ലാന്റ്സ് ആണെങ്കിലും പക്ഷേ 100 രൂപയ്ക്കുള്ള ആ ഒരു സൈസിലുള്ള പ്ലാന്റ്സ്. പക്ഷേ ഇത് കുറച്ച് റേറ്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ അതിനുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. എല്ലാം മിനിമം 3, 4, 5 ഷൂട്ട്സ് ഒക്കെ ഉണ്ട്. ചിലതിന് 6, 7 ഷൂട്ട്സ് വരെയുള്ള പ്ലാന്റ്സ് ഉണ്ട്. എങ്ങനെയാണെങ്കിലും മിനിമം 3 ഷൂട്ടുള്ള പ്ലാന്റേ നമ്മൾ അയക്കത്തുള്ളൂ. അല്ലാത്ത പ്ലാന്റ്സ് ഒന്നും അയക്കില്ല. കാരണം നമ്മൾ തന്നെ ഇത് ഡയറക്റ്റ് പോയി സെലക്ട് ചെയ്തെടുത്ത പ്ലാന്റ്സ് ആണ്. പിന്നെ ഈ പ്ലാന്റിൻ്റെ സൈസും പിന്നെ ഫോട്ടോസൊക്കെ നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്, ഫ്ലവറിൻ്റെ ഫോട്ടോ. പിന്നെ പ്ലാന്റ് സൈസ് എല്ലാം തന്നെ നിങ്ങൾക്ക് എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ്. നല്ല രീതിയിൽ നമ്മൾ ആ വേരൊക്കെ ഇറങ്ങുന്ന നിങ്ങൾക്ക് ഇതിൽ ഈ വീഡിയോയിൽ തന്നെ കാണാം. നല്ല വേര് വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾ വാങ്ങിച്ചാൽ ഒരു 3 to 6 മന്ത്സിന് നിങ്ങൾക്ക് ഫ്ലവർ ആവാൻ പറ്റുന്ന ടൈപ്പ് പ്ലാന്റ്സ് ആണ്. അത് അത്ര നല്ല രീതിയിൽ കെയർ കൊടുത്താൽ കുറച്ചുകൂടെ പെട്ടെന്ന് നിങ്ങൾക്ക് ഫ്ലവറിങ് കിട്ടും. നമ്മൾ ഈ ഓർക്കിഡൊക്കെ എത്രത്തോളം കെയറിങ് കൊടുക്കും അത്ര നല്ല രീതിയിൽ നമുക്ക് കിട്ടും. കെയറിങ് കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഫ്ലവർ ചെയ്യും. എന്നാണ് നമ്മൾ കെയറിങ് എത്രത്തോളം കൊടുക്കുന്നു അത്രയും പെട്ടെന്ന് നമുക്ക് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. പിന്നെ ഈ സൈഡിൽ നമ്മൾ മിനിയേച്ചർ വെറൈറ്റി, അത് നമ്മുടെ കോമ്പാക്റ്റും പോലെയൊക്കെ തന്നെ മിനിയേച്ചർ ടൈപ്പാണ്. നല്ല അധികം ഇതൊന്നും സൈസൊന്നും വയ്ക്കാതെ ചെറിയ രീതിയിൽ നമുക്ക് നല്ല നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യും. കോമ്പാക്റ്റും എന്ന് വെച്ചാൽ അത്യാവശ്യം സൈസ് പോയിട്ട് നമുക്ക് ഫ്ലവർ ചെയ്യുന്നുണ്ട്. പക്ഷേ മിനിയേച്ചർ സൈസ് വയ്ക്കത്തില്ല. ഇതൊക്കെയാണ് മിനിയേച്ചറിൻ്റെയൊക്കെ ഫ്ലവറിങ് പ്ലാന്റ്സും ഉണ്ട് നമ്മുടെ കയ്യിൽ ചെറുതായിട്ട് മൊട്ട് വന്ന്. പിന്നെ ഇതൊക്കെ നമ്മൾ സൈഡിൽ എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട്. പിന്നെ ഈ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാം. പിന്നെ ഇപ്പോൾ ഈ ഒരു 1 വീക്കായിട്ട് നമ്മുടെ വാട്സപ്പിൽ കുറച്ച് ഇഷ്യൂസും കാരണമൊക്കെ കാരണം എല്ലാവർക്കും റിപ്ലൈ പ്രോപ്പറായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ നമ്മളിപ്പോൾ എല്ലാതും ശരിയാക്കി ഇപ്പം പ്രോപ്പറായിട്ട് റിപ്ലൈ കൊടുത്ത് പിന്നെ നമുക്ക് പെൻഡിങ് ആയിട്ടുള്ളതൊക്കെ ഡിസ്പാച്ച് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പറയാനുള്ളത്, അത് നമ്മുടെ ഈ ഒരു പ്ലാന്റ് നമ്മുടെ മീസാങ്കിൾ എന്ന് വെച്ചാൽ ഫ്രാഗ്രൻറ്റ് വെറൈറ്റിയാണ്. സാധാരണ നമ്മുടെ ഓർക്കിഡിനധികം സ്മെല്ല്, അതായത് ഈ മണമൊന്നും കാണത്തില്ല, നല്ല സ്മെല്ലൊന്നും കാണത്തില്ല. പക്ഷേ ഈ ഒരു വെറൈറ്റിയിൽ അത്യാവശ്യം സ്മെല്ലുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു സെയിലിനകത്ത് ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു നമുക്ക് ഓണം സെയിലിനെ പറ്റി പറയാനുള്ളത്, ഓണം സെയിലിൽ നമ്മൾ കൊണ്ടുവന്ന പ്ലാന്റ്സ് നമുക്ക് ഒരുപാട് പേർക്ക് കൊടുക്കാൻ പറ്റി. അപ്പോൾ തന്നെ ആ ഒരു 2 ദിവസത്തിനുള്ളിൽ നമ്മൾ കൊടുത്തു. പിന്നെ ബാക്കി ചിലർക്ക് നമുക്ക് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്ക് പ്ലാന്റ്സ് എല്ലാം പ്രോപ്പറായിട്ട് എത്തിയിട്ടില്ലായിരുന്നു. കാരണം ആ സമയത്ത് നമ്മൾ കൊണ്ടുവന്ന 20 പ്ലാന്റ്സിൻ്റെ കോംബോ വരെയാണ് നമ്മൾ കൊണ്ടുവന്നത്. 20 പ്ലാന്റ്സിന് 2 ഫ്രീ പ്ലാന്റ്സ് കൊടുക്കുമെന്ന രീതിയിൽ. അപ്പോൾ നമുക്ക് 22 പ്ലാന്റ്സ് എങ്കിലും എല്ലാവർക്കും കൊടുക്കണം. പക്ഷേ നമ്മുടെ കയ്യിൽ അപ്പം 17 പ്ലാന്റ്സിൻ്റെ സ്റ്റോക്കേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള varieties നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഡിലേ വന്ന് അത് സ്റ്റിൽ നമുക്കിപ്പോഴും കിട്ടിയിട്ടില്ല. പക്ഷേ നമ്മൾ അവർക്കൊക്കെ ഈ ഒരു പക്ഷേ റേറ്റിന് വ്യത്യാസം വരുന്നുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ആ കസ്റ്റമേഴ്സ് ആദ്യമേ ഓർഡർ ചെയ്തതായതുകൊണ്ട് ഈ പ്ലാന്റ്സൊക്കെ ആയിരിക്കും അവർക്കും ഇതിൽ നിന്ന് കൊടുക്കുന്നത്. അത് നമുക്ക് ഇനി ഈ ഒരു വീക്കിൽ ആ ഡിസ്പാച്ച് ചെയ്ത് തുടങ്ങും. പക്ഷേ ഇതൊക്കെ നല്ല മറ്റേ പ്ലാന്റ്സിനേക്കാളും കമ്പാരിറ്റീവ്ലി നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമ്മളതാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റും അതനുസരിച്ചാണ് വ്യത്യാസം. ഒരുപാട് റേറ്റ് ഒന്നുമില്ല, നമുക്ക് നോർമൽ റേറ്റ് തന്നെ, പണ്ടത്തെ നോർമൽ റേറ്റ് തന്നെ. പക്ഷേ കഴിഞ്ഞ ഓണം ഓഫറിൽ നമ്മൾ കൊടുത്ത് നല്ല കുറച്ച് കൊടുത്ത് നമുക്ക് പ്ലാന്റ് സൈസ് അതൊക്കെ പോലെ ഒരു വലിയ ഒരുപാട് ഷൂട്ടുള്ള പ്ലാന്റ് ഒന്നും ആ സമയത്ത് ഇല്ലായിരുന്നു നമുക്ക്. പക്ഷേ ഈ ഒരു സ്റ്റോക്കിൽ നമുക്കൊരു 6-7 ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റ്സ് ഉണ്ട്. മുമ്പത്തേൽ നമുക്ക് മാക്സിമം 4-5 ഷൂട്ട്സൊക്കെ വരുന്നുള്ളൂ. അതേപോലെ തന്നെയായിരുന്നു. പക്ഷേ ഇത് നല്ല നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കുറച്ചുകൂടെ ഡിഫറൻസ് ഉണ്ട്. അത് കാരണം മെയിനായിട്ട് ഇത് മറ്റേ നമുക്ക് അവർ അയച്ചു തന്നതാണ്. ഇത് നമ്മൾ ഡയറക്റ്റ് പോയി സെലക്ട് ചെയ്ത് നമ്മൾ എടുത്തതാണ്. ഓരോ പ്ലാന്റ്സ് നോക്കി, അതിൻ്റെ സൈസ് നോക്കി, അതിൻ്റെ ഹെൽത്ത് നോക്കി, പിന്നെ എന്താ പറയുക അതിൻ്റെ ഷൂട്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തെടുത്ത് നോക്കി സെലക്ട് ചെയ്തിട്ടുള്ള പ്ലാന്റ്സാണ്. പിന്നെ ഈ ഒരു സ്റ്റോക്ക് നമ്മൾ ഒരുപാട് പുതിയ varieties ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സീസർ varieties ഉണ്ട്, പിന്നെ നമ്മുടെ റാബിറ്റ് പ്രിൻസസ് varieties ഉണ്ട്, കിങ് കോബ്ര varieties, അങ്ങനെ കുറച്ച് അധികം varieties include. നമ്മൾ നോർമൽ കൊണ്ടുവരുന്നതിനേക്കാളും 3-4 varieties നമ്മൾ എക്സ്ട്രാ ആയിട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് ഈ ഒരു സ്റ്റോക്കിൽ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മറ്റേ ഫ്ലവറിങ് സൈസ് പ്ലാന്റ്സ് ഉണ്ട്. അതിൻ്റെ ഒരു സെപ്പറേറ്റ് video നമ്മൾ പിന്നീട് ഇടാം. അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് കോൺടാക്ട് ചെയ്താൽ മതി ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഇത്. പിന്നെ phalanopsis ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ phalanopsis കൂടുതൽ നമുക്ക് പ്രീ ഓർഡറാണ് വന്നിട്ടുള്ളത്. പിന്നെ അല്ലാതെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. പിന്നെ ഡയറക്റ്റ് sale ഇപ്പോൾ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇത്രയും നാൾ നമുക്കതില്ലായിരുന്നു. ഇപ്പോൾ ഡയറക്റ്റ് sale ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പായിട്ട് മാത്രം മെസ്സേജ് അയക്കാൻ ശ്രമിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ.